Hi friends, welcome back to my channel. It's time for happy. അപ്പോൾ ഇന്ന് നമ്മൾ പോർക്ക് കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ വീടിന് പുറത്ത് ഇരുന്നിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം റീൽസ് എടുക്കാമെന്നാണ് വിചാരിച്ചത്, അതായത് ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചത് വീഡിയോ ആക്കാമെന്ന്. അപ്പോൾ പുറത്തുനിന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കാക്ക നല്ല കരച്ചിലാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
അപ്പോൾ നമുക്കാദ്യം പോർക്ക് വേവിച്ചെടുക്കാം.
ചെയ്യാനായിട്ട് ഉപ്പ്, മസാല, ഗരം മസാല, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്.
അതിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം.
ഇതാണ് നമ്മൾ ഇതിലേക്ക് ഇടാൻ
ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ട്.
ഒഴുക്കി
അപ്പോൾ കുറച്ച് ചതച്ച് വെക്കാനുള്ളത് ചതച്ച് വെക്കാം. അത് കറിയിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നാലഞ്ച് വെളുത്തുള്ളി, നമുക്ക് എരിവിനാവശ്യമുള്ള മുളക്, ഒരു ഞാനിവിടെ നാലഞ്ച് മുളക് എടുത്തിട്ടുണ്ട്.
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്.
പിന്നെ കുരുമുളകും പെരുംജീരകവും ഇതെല്ലാം കൂടി നമുക്കൊന്ന് കല്ലിലൊന്ന് ചതച്ചെടുക്കാം. ഇത് നമുക്ക് കറിയിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി അടുത്ത് നമ്മൾ കൂർക്ക വേവിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു ചട്ടിയിൽ കൂർക്ക വൃത്തിയായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒരല്പം വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാൻ പോവാണ്. ആവശ്യമെങ്കിൽ ഒരല്പം കറിവേപ്പിലയും ഒരു മുളകും ഇങ്ങനെ കീറിയിടാം, അത് ഓപ്ഷണലാണ്. അപ്പോൾ ഇത് നമുക്ക് വേവിച്ചെടുക്കാം. നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം.
അപ്പോൾ നമുക്ക് തേങ്ങ വറുക്കാം. ഫസ്റ്റ് എണ്ണ ഒഴിക്കട്ടെ. ചൂടാ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ തേങ്ങയും ചുവന്നുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പം നമുക്കിതിലേക്ക് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം നമുക്ക് കറി റെഡിയാക്കാൻ തുടങ്ങാം. കറി റെഡിയാക്കാം. അപ്പം ആദ്യം ചട്ടി എടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാണ്. തേങ്ങാക്കൊത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങ മൂത്തതിന് ശേഷം പെരുംജീരകം, ഏലക്കായ, ബേ ലീവ്സ്, കറുകപ്പട്ട, കരയാമ്പു ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം.
അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് സവാള, ചെറിയ ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. എങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരും.
ഇനി
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചില്ലേ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാണ്. നന്നായിട്ട് വഴന്ന് ആ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് മസാലകൾ ആഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാണ്. ഇത് നമ്മൾ എടുക്കുന്ന ബീഫിനനുസരിച്ച് വ്യത്യാസമൊക്കെ വരുത്താം. ഇതിന്റെ പച്ചമണമൊക്കെ മാറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫില്ലേ, അത് ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ബീഫല്ല കേട്ടാ, പോർക്ക്. വേവിച്ച കൂർക്കയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
ഒരു കഷ്ണം
ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ വറുത്തരച്ച് വെച്ച മിക്സ് ഇല്ലേ, അത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ആ വേവിച്ചത് കൂടാതെ ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ടിട്ടില്ല. ലാസ്റ്റ് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ലാസ്റ്റ് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം.
താളിച്ചിടാൻ
അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
അടിക്കൂടി.
അപ്പോൾ നമ്മുടെ പോർക്ക് കറി റെഡിയായി. ലാസ്റ്റ് നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇറക്കി വെക്കാം. ഫ്രണ്ട്സ്, നമ്മുടെ പോർക്ക് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂർക്കയും പോർക്കും കൂടി ഇട്ട് വെച്ചതാണ്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് വെളിച്ചെണ്ണ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഇറക്കി വെക്കാം. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത നല്ല വീഡിയോ ഇനി വരെ അതുവരെ ബൈ. ഇതിപ്പോൾ കുറച്ച് ചോർന്നപ്പോൾ കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം.
എങ്ങനെയുണ്ടെന്ന് പറ. ചൂടിന് തന്നെ കഴിക്കാം.
കഴിച്ചു നോക്കട്ടെ. അതൊക്കെ ഗ്രേവി ഗ്രേവി മിക്സ് ചെയ്ത് നല്ല നല്ല ചൂടുണ്ട്. മതി മതി മതി.
നല്ല വെന്ത കോഴിക്ക് ബീഫ് കൂടി ബീഫല്ല പോർക്ക് കൂടി കഴിച്ചു നോക്കാം.
ബാക്കി വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം സ്റ്റോറേജ് ഫുള്ളായിപ്പോയി. പക്ഷേ അടിപൊളി കറിയായിരുന്നു കേട്ടോ. നിങ്ങൾ ഇതുവരെ ഇതേപോലെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരെ bye. Thank you for watching.
കുറച്ചുകൂടി.